അഗസ്റ്റിൻ ജോൺ ഉക്കനച്ചൻ അദ്ദേഹത്തിന്റെ ഒരു കൊച്ചു ബുക്കിലെ വാക്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. വളരെ എനിക്ക് അദ്ദേഹത്തിന്റെ അച്ഛന്റെ ഓരോ വാക്യങ്ങളും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. 1. നാം എല്ലാവരെയും സ്നേഹിക്കണം. രോഗികളോടും പാവപ്പെട്ടവരോടും സമുദായം അവഗണിച്ചവരോടും പ്രത്യേക പരിഗണന കാണിക്കുകയും വേണം. പഠനം ഒരു തപസ്സാണ്. ഗൗരവമായും നിരന്തരമായും അതിനെ നിന്നെ സമർപ്പിക്കുക. 3 വർഷത്തെ പരസ്യ ജീവിതത്തിനായി യേശു 30 വർഷം ഒരുങ്ങി. എന്റെ സെമിനാരി ജീവിതവും യേശുവിന്റെ ജോലി തുടരുന്നതിനുള്ള ഒരുക്കമാണ്. ഈശോ സ്വയം താഴ്ത്തി ദാസന്റെ രൂപം സ്വീകരിച്ചു. അങ്ങനെ പരിശുദ്ധമായ നാമത്തിന് അർഹനായി. യേശുവിനെയും അവിടുത്തെ സാമ്രാജ്യത്തെയും മറ്റുള്ളവരെ അറിയിക്കുവാനാണ് ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഈശോയിൽ നിന്ന് പഠിക്കുക, ഈശോയെ പോലെയാകുക. ഞാൻ നിത്യകാലത്തോളം ദൈവത്തിന്റെ അനന്തമായ കാരുണ്യം പ്രഘോഷിക്കും. ഓരോ ദിവസവും എന്നെ പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ആത്മാക്കളുടെ രക്ഷയ്ക്കായി എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ട് ക്രിസ്തുവിനെ പോലെ ആകണം. അതിനേക്കാൾ താഴ്ന്ന പിടിയിലുള്ള പരിപൂർണത പുരോഹിതനായ എനിക്ക് യോജിച്ചതല്ല. ആത്മാവും ശരീരവും പള്ളിയും പരിസരവും വെടിപ്പുള്ളതായിരിക്കണം. സന്യാസികൾ തിരുസഭയുടെ വിളക്കും വെളിച്ചവും ഉപ്പുമാകുന്നു. യേശുവിനെ പോലെ ആകുക എന്നതാണ് എന്റെ ഒരേയൊരു പ്രതിജ്ഞ. ആർക്കും സഹായം നിഷേധിക്കരുത്. നന്മ ചെയ്യാൻ എന്റെ കൈകളെയും അങ്ങേക്ക് വേണ്ടി ഓടുവാൻ എന്റെ കാലുകളെയും സ്വതന്ത്രമാക്കണമേ. ദൈവകാരുണ്യത്തിന്റെ ജോലി വ്യാപിപ്പിക്കുകയും എല്ലാ ജീവജാലങ്ങൾക്കും ദൈവത്തിന്റെ അനന്ത നന്മ അനുഭവഭേദ്യമാക്കുകയും ചെയ്യുക.
ഉദാരമായി ജോലി ചെയ്യുക. പ്രതിഫലമോ നന്ദിയോ ഇച്ഛിക്കാതിരിക്കുക. സൂര്യനിൽ കണ്ണും നീട്ടി ഇരിക്കുന്ന ഒരാൾക്ക് തനിക്ക് ചുറ്റുമുള്ള വസ്തുക്കൾ പെട്ടെന്ന് കാണുവാൻ സാധിക്കാത്തതുപോലെയായിരിക്കണം ദിവ്യകാരുണ്യ സന്നിധിയിൽ ഒരാത്മാവ്. ഈ ലോകത്തെ പരലോകവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലം മാത്രമാണ് മരണം. മരണക്കിടക്ക അൾത്താരയും ബലിയുടെ പൂർത്തീകരണം മരണവുമായി തീരട്ടെ. പുത്രൻ സ്വീകരിച്ച് ശ്രേഷ്ഠമാക്കിയ മനുഷ്യ ശരീരത്തെ നമ്മുടെ അശുദ്ധതയും സുഖലോലുപതയും കൊണ്ട് അനാദരിക്കരുത്. പാപത്തിൽ ആരംഭിച്ച് എൻ്റെ ജീവിതം പുണ്യത്തിൻ്റെ നിറവിൽ അവസാനിക്കട്ടെ. സാധാരണ കൃത്യങ്ങളിൽ വിശ്വസ്തത പുലർത്തുന്നതുവരെ അസാധാരണ കൃത്യങ്ങൾക്കായി ദൈവം ഒരുക്കുന്നു. പുണ്യപൂർണത പ്രാപിക്കുവാൻ അനുദിനം ക്രമങ്ങളെ വീരോചിതമായി ചെയ്താൽ മതി. സാധാരണ ജോലി അസാധാരണമാം വിധം ചെയ്യുന്നതിലാണ് പുണ്യപൂർണത അടങ്ങിയിരിക്കുന്നത്. ചെറിയോ രജഗണമേ ഭയപ്പെടേണ്ട. ഞാൻ ഇന്നത്തേക്കാൾ അധികമായി സ്വർഗത്തിലിരുന്ന് അനുഗ്രഹങ്ങൾ വർഷിക്കും. മനസ്സറിഞ്ഞുകൊണ്ട് ഒരു മിനിറ്റ് പോലും കളയാതിരിക്കുക. പുണ്യയോഗ്യത സമ്പാദിക്കാനുള്ള സമയം പ്രയോജനകരമാക്കുക. പ്രയോജനകരമാം വിധം ചിലവഴിക്കുക. ഞാൻ ഈ ലോകത്തിലെ പരലോകമാകുന്ന നഭോമണ്ഡലത്തിലും ദൈവമഹത്വം പ്രസരിപ്പിക്കുന്ന ദൈവത്തിൻ്റെ അനന്തകാരുണ്യം പ്രഘോഷിക്കുന്ന ഒരു നക്ഷത്രമായി തീരട്ടെ. ഒരു തീർത്ഥയാത്രക്കാരനെ പോലെ ആയിരിക്കുക. സ്വർഗമാണ് വീടെന്നും ഈ ലോകം വിദേശം മാത്രമാണെന്നും കരുതി ലോകത്തിൽ കാണുന്ന സുഖസന്തോഷങ്ങളെ അവഗണിച്ച് വേഗത്തിൽ സ്വദേശമായ സ്വർഗത്തിൽ ചെന്നെത്തണമെന്ന് കരുതി വേഗത്തിൽ നടക്കുക. ഞാൻ ഒരു യാത്രക്കാരനാണ്. യാത്രക്കാരൻ സ്വഗൃഹം മറക്കുകയില്ല. അവിടേക്കെത്തുവാൻ വൈകുകയോ എതിർദിശയിലൂടെ സഞ്ചരിക്കുകയോ ഇല്ല. 25. ഒരു സന്യാസിനി വിശേഷിപ്പിക്കപ്പെടുന്നത് സ്നേഹത്തിൻ്റെ തടവുകാരൻ്റെ മണവാട്ടി എന്നാണ്. അവൾ സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ബലിവസ്തുവാണ്. ആത്മാക്കളുടെ മാതാവാണ്. നിങ്ങളുടെ 26. നിങ്ങളുടെ അമ്മയായ സഭയോട് പുത്രൻ പുത്രനിർവിശേഷമായ സ്നേഹം ഉണ്ടായിരിക്കണം. അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും സ്നേഹവും താല്പര്യവും പ്രകടിപ്പിക്കുക. 27. ഒരു സന്യാസിയുടെ ആധ്യാത്മിക ഗുരുനാഥൻ പരിശുദ്ധാരൂപിയും മാതൃക ചിത്രം ക്രൂശിതനായ മിശിഹായും പാഠപുസ്തകം വേദപുസ്തകവുമായിരിക്കണം. 28. ഔഷധങ്ങൾ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുന്നത് പോലെ ദൈവസ്തുതിക്കായി നാം സൃഷ്ടികളെ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കണം. വളമില്ലാത്ത മണ്ണിൽ 29. വളമില്ലാത്ത മണ്ണിൽ വളമിട്ട് ഫലം ഉണ്ടാകുന്നത് പോലെയാണ് ആത്മാവിൽ ജ്ഞാനവായനയുടെ ഫലം കിട്ടുന്നത്. 30. ആത്മീയ പരിപോഷണത്തിനായി ജ്ഞാനവായന നടത്തണം. വിശുദ്ധ സ്ഥലങ്ങൾ 31. വിശുദ്ധ സ്ഥലങ്ങൾ പരിശുദ്ധമായ ആദരവോടുകൂടെയും സൂക്ഷിക്കണം. 32. ഞാൻ ദൈവത്തിൻ്റെ അനന്തകാരുണ്യത്താൽ ഉയർത്തപ്പെട്ട ഒരു സ്മാരകമായിരിക്കും. 33. ഭൂഗോളത്തിൻ്റെ എല്ലാ ഭാഗത്തും മരവിപ്പിക്കുന്ന തണുപ്പിലും പൊള്ളുന്ന ചൂടിലും ആത്മാക്കളെ തേടുന്ന ജോലിയിൽ എല്ലാവരും വ്യാപൃതമാകട്ടെ. 33 വയസ്സിൽ മരിച്ചുപോയ, വൈദികനാവുന്നതിനേക്കാൾ മുൻപ് മരിച്ചുപോയ എൻ്റെ അങ്കിളിൻ്റെ ഓർമ്മയ്ക്കായി ഈ ഊക്കനച്ഛൻ്റെ 33 വാക്യങ്ങൾ ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. അച്ഛൻ്റെ വിശുദ്ധ പദവിയിലുള്ള എല്ലാ വിശുദ്ധനാവാനുള്ള എല്ലാ പരിപാടിയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛനു വേണ്ടി, അച്ഛനോട്, അച്ഛൻ്റെ ആത്മാവിനോട് എനിക്കും സഭയിലെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.